പ്രതിഷേധം, നാടെങ്ങും പ്രതിഷേധം.
അഴിമതിയാണ്, അഴിമതിയാണ്. കേരളം നാടെങ്ങും പ്രതിഷേധം.
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. പിണറായി വിജയൻ രാജിവെക്കൂ.
രാജിവെക്കൂ.
പിണറായി വിജയൻ രാജി.
കോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം.
ക്രിമിനൽ കമ്പനിയായ കർത്തയുടെ കമ്പനി. കർത്ത എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. മുൻ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായ സി രവീന്ദ്രന്റെ അളിയൻ, സ്വന്തം ഭാര്യയുടെ സഹോദരനാണ് ഈ കരിമ്പടം കർത്ത. ആ കർത്തയുടെ കമ്പനി, പതിനായിരം കോടി ആസ്തിയുള്ള ആ കർത്തയുടെ കമ്പനിയിൽ നിന്നും മാസപ്പടിയായി രണ്ടേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ കൈക്കൂലിയായി പറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ആ, മുഖ്യമന്ത്രി.
പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടി ഇവിടെ എന്താ തിരുവനന്തപുരത്ത് പോയി സെക്രട്ടേറിയറ്റ് വളഞ്ഞ സഖാക്കൾ ഇവിടെയുണ്ട്. നിങ്ങൾ ആലോചിക്കണം. ആ സഖാക്കൾക്കൊന്നും ഇന്ന് ഒരക്ഷരം മിണ്ടാൻ കഴിയുന്നില്ല. മുഖ്യമന്ത്രി രാജിവെക്കുന്നത് വരെ അതിശക്ത സമരവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതിന്റെ സൂചനയാണ് ഈ പന്തം കൊളുത്ത് പ്രകടനം എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തു.
കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരു
വീണ വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകള് കേന്ദ്രത്തിലെ അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്യലിലൂടെ കേസിൽ പ്രതിയായിരിക്കുക. കേരളത്തിന്റെ മുൻകാല ചരിത്രങ്ങളെല്ലാം ഏതെങ്കിലും ഒരു ഭരണാധികാരിയുടെ പേരിൽ ചെറിയ
കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.